നമസ്കാരം. വരാനിരിക്കുന്ന ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടാൻ തയ്യാറെടുത്ത് ബി ജെ പി. നൂറ് സ്ഥാനാർത്ഥികളുടെ പട്ടിക അടുത്ത വ്യാഴാഴ്ച ബി ജെ പി പുറത്തുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെ തീയതി ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്ത മാസം പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. അതിനു മുന്നോടിയായാണ് ബി ജെ പി ആദ്യ പട്ടിക പുറത്തുവിടാനൊരുങ്ങുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ എന്നിവരുടെ പേരുകൾ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചേക്കും. ഈ മാസം ഇരുപത്തൊമ്പതിന് ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷമായിരിക്കും അന്തിമ പട്ടിക പുറത്തുവിടുക. ഇത്തവണയും അധികാരത്തിലേറുക എന്നതിൽ കുറഞ്ഞതൊന്നും ബി ജെ പി പ്രതീക്ഷിക്കുന്നില്ല. ഇത് മൂന്നാം തവണയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി പൊതു തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നിന്നാണ് നരേന്ദ്രമോദി മത്സരിച്ച് വിജയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം വോട്ടുകളുടെ കൂറ്റൻ ഭൂരിപക്ഷത്തിനായിരുന്നു മോദി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദി ഭൂരിപക്ഷം ഉയർത്തി. നാല് പോയിന്റ് എട്ട് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് രണ്ടാം അവസരത്തിൽ നരേന്ദ്രമോദിക്ക് വാരണാസി നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗാന്ധിനഗറിൽ നിന്നാണ് അമിത്ഷാ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുവരെ ബി ജെ പിയുടെ മുതിർന്ന നേതാവ് എൽ കെ അദ്വാനിയുടെ മണ്ഡലമായിരുന്നു ഗാന്ധിനഗർ. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ മുന്നൂറ്റി എഴുപത് സീറ്റുകളിൽ തനിച്ച് വിജയമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. എൻ ഡി എ മുന്നണി നാനൂറ് സീറ്റുകളിലും വിജയിച്ച് തുടർച്ചയായ മൂന്നാം തവണയും സർക്കാരുണ്ടാക്കുക എന്നതാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. ലോക്സഭയിലേക്ക് ഏറ്റവും കൂടുതൽ എം പിമാരെ അയക്കുന്ന ഉത്തർപ്രദേശ് അടക്കം അഞ്ച് സംസ്ഥാനങ്ങളിൽ കേന്ദ്രീകരിച്ച് ബി ജെ പിയിൽ തുടർ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിലും അറുപത്തിരണ്ടിലും വിജയിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നു. ഉത്തർപ്രദേശിനെ സംബന്ധിച്ച യോഗത്തിൽ അമിത്ഷാ, യോഗി ആദിത്യനാഥ്, കേശവ് പ്രസാദ് മൗര്യ അടക്കമുള്ള നേതാക്കളാണ് പങ്കെടുത്തത്. പശ്ചിമ ബംഗാൾ, തെലങ്കാന, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവയാണ് ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾ. ഈ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ദുർബലമായിരിക്കുന്ന മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ചർച്ചകൾ. ഈ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നേരത്തെ ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നന്ദി.